നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
മറിയ എലിസബത്തിനെ സന്ദർശിക്കുന്നു. ദൈവനാമത്തിൽ മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന് സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒമ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ആ നാളുകളിൽ മറിയ എഴുന്നേറ്റ് മലനാട്ടിൽ ഒരു യഹൂദിയ പട്ടണത്തിൽ ബന്ധപ്പെട്ട് ചെന്ന് സെഖര്യാവിന്റെ വീട്ടിലെത്തി എലിസബത്തിനെ വന്ദിച്ചു. മറിയയുടെ വന്ദന സ്വരം എലിസബത്ത് കേട്ടപ്പോൾ പിള്ള അവളുടെ ഗർഭത്തിൽ തുള്ളി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഗർഭഫലവും അനുഗ്രഹിക്കപ്പെട്ടത്. എൻ്റെ കർത്താവിൻ്റെ മാതാവ് എൻ്റെ അടുക്കൽ വരുന്ന മാനം എനിക്ക് എവിടെ നിന്ന് ഉണ്ടായി? നിന്റെ വന്ദനസ്വരം എൻ്റെ ചെവിയിൽ വീണപ്പോൾ പിള്ള എൻ്റെ ഗർഭത്തിൽ ആനന്ദം കൊണ്ട് തുള്ളി. കർത്താവ് തന്നോട് അരുളി ചെയ്തതിന് നിവൃത്തിയുണ്ടാകും എന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. എന്തുകൊണ്ടാണ് പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി തീർന്ന മറിയ ബന്ധപ്പെട്ട് മലനാട്ടിൽ പോയി എലിസബത്തിനെ കാണാനിടയായത്? എലിസബത്ത് മറിയയുടെ ചാർച്ചക്കാരത്തിയാണ്. മാത്രവുമല്ല, മറിയാമിനെ സന്ദർശിച്ച് ഈ ദൂത് അറിയിച്ച ദൈവദൂതൻ പറഞ്ഞിരുന്നു, നിന്റെ ചാർച്ചക്കാരത്തി എലിസബത്തിന് ഇതാറാം മാസം. മച്ചി എന്ന് ആളുകൾ നിന്ദിച്ചിരുന്നവൾ ഇന്ന് ആറുമാസം ഗർഭിണിയാണ്. മറിയാമിനോട് പറഞ്ഞില്ല, നീ പോയി കാണണം, അവൾ ഒളിച്ചിരിക്കുകയാണ്, നീ പോയി കാണണം എന്ന് പറഞ്ഞില്ല. പ്രിയപ്പെട്ടവർ, യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ച, അല്ലെങ്കിൽ യേശു ഉള്ളിൽ ഉരുവായിട്ടുള്ള സകല വിശ്വാസികളും അവര് ഒറ്റയ്ക്ക് ഇരിക്കാനല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്. പഴയ നിയമകാലത്തൊക്കെ ഒറ്റയ്ക്ക് ദൈവത്തിനായി പ്രവർത്തിച്ച പലരെയും നമുക്ക് കാണാൻ സാധിക്കും. യോന ഒറ്റയ്ക്കാണ് പ്രവർത്തിച്ചിരുന്നത്. ഏലിയാവും അതുപോലെ തന്നെ ഒറ്റയ്ക്കാണ് പ്രവർത്തിച്ചിരുന്നത്. അങ്ങനെ പഴയ നിയമകാലത്ത് ഒറ്റയ്ക്ക് പ്രവർത്തിച്ചിരുന്ന ധാരാളം ആളുകളുണ്ട്. ഹാനോക്കൊക്കെ ഒറ്റയ്ക്ക് പ്രവർത്തിച്ചവരാണ്. എന്നാൽ യേശു പറഞ്ഞു, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിന് ജയിക്കുകയില്ലെന്നാണ്. യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകൾ ഒന്നാമത് ആ വിശ്വാസം ഏറ്റുപറഞ്ഞ് സ്നാനപ്പെടണം. യേശു അതിന് മാതൃക കാണിച്ചു തന്നു. അപ്പോസ്തലന്മാരത് ആചരിച്ചു. ലേഖനങ്ങളിൽ, ബൈബിളിലെ ലേഖനങ്ങളിൽ അതിൻ്റെ ഉപദേശം നമുക്ക് കാണാൻ കഴിയും. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചവർ അത് ചെയ്യണം. പഴയ നിയമത്തിൽ അതിന് രണ്ട് സാദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. നോഹയുടെ കാലത്ത് ആളുകൾ മാനസാന്തരപ്പെടണം, ആ പെട്ടകത്തിൽ കയറണം, ജലപ്രളയത്തിലൂടെ കടന്ന് അറാറാത്തിൽ ഇറങ്ങി ആരാധിക്കണം. ഇസ്രായേൽ മക്കൾ ഈജിപ്തിലായിരുന്നു. അവര് പെസഹ കുഞ്ഞാടിനെ അറുത്ത് ആ ചോരയാൽ അവർക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നു. അവര് ചെങ്കടൽ കടന്ന്, അല്ലെങ്കിൽ ചെങ്കടലാകുന്ന സ്നാനത്തിലൂടെ കടന്ന് മരുഭൂമിയിലെത്തി ദൈവത്തെ ആരാധിക്കുന്നു. അതുതന്നെയാണ് അതിൻ്റെ പൊരുളാണ് ഇന്ന് നാം ചെയ്യേണ്ടത്. സുവിശേഷം കേട്ട് യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകൾ യേശു പറഞ്ഞതനുസരിച്ച് വെള്ളത്തിൽ മുങ്ങി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കണം. പിതാവ് എന്നെ സ്നേഹിച്ച് പുത്രനെ അയച്ചു എന്ന് വിശ്വസിക്കണം. പുത്രൻ എന്നെ സ്നേഹിച്ച് എനിക്കായി നരകമേറ്റു എന്ന് വിശ്വസിക്കണം. പരിശുദ്ധാത്മാവാണ് ഈ കാര്യം എന്നെ അറിയിച്ചത് എന്ന് വിശ്വസിച്ച് പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടും ഉടമ്പടി ചെയ്യാനായിട്ട് തയ്യാറാകണം. അതിനുശേഷം അങ്ങനെ ഉള്ള ദൈവമക്കളെ കണ്ടെത്തി അവരുമായിട്ട് പാടാനും പ്രാർത്ഥിക്കാനും ആരാധിക്കാനും സുവിശേഷ സാക്ഷ്യം വഹിക്കാനും നാം തയ്യാറാകണം. അതാണ് ഈ കാലത്തെ ദൈവ വ്യവസ്ഥ. എതിർപ്പുകളൊക്കെ ഉണ്ടാകാം, ഉപദ്രവമുണ്ടാകാം, ചിലപ്പോൾ നമ്മളെ കൊല്ലാനും ആളുകൾ മടിക്കില്ല. പക്ഷേ യേശു പറഞ്ഞു, ദേഹത്തെ കൊല്ലുന്നവരെ പേടിക്കണ്ട, ദേഹത്തെ ആത്മാവിനെയും കൊന്ന് നരകത്തിൽ തള്ളുന്ന ദൈവത്തെ മാത്രം പേടിച്ചാൽ മതി. പത്രോസിനോട് യഹൂദന്മാരുടെ പുരോഹിതന്മാർ പറഞ്ഞു, ഇനി ഈ നാമത്തിൽ സംസാരിക്കരുത്. പത്രോസ് പറഞ്ഞത്, മനുഷ്യരെക്കാൾ ദൈവത്തെയല്ലേ അനുസരിക്കേണ്ടത്? ഞങ്ങൾ കണ്ടു അറിഞ്ഞും കേട്ടും ഇരിക്കുന്നത് അറിയിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കയില്ല എന്ന് പറഞ്ഞു. അതിൻ്റെയൊക്കെ പേരിൽ അവർ ഉപദ്രവങ്ങൾ നേരിടേണ്ടതായിട്ട് വന്നു. അവസാന രക്തസാക്ഷികളായിട്ട് അവർ മരിക്കേണ്ടതായിട്ടും വന്നു. യേശു അത് പറഞ്ഞിട്ടുണ്ട്, തൻ്റെ ക്രൂശെടുത്ത് എൻ്റെ പിന്നാലെ, കൊലമരമെടുത്ത് എൻ്റെ പിന്നാലെ വരാൻ കഴിയാത്തവന് എൻ്റെ ശിഷ്യനാകാൻ കഴിയുകയില്ല. എൻ്റെ നിമിത്തം അപ്പനെയും അമ്മയും ഭാര്യയും മക്കളെയും നിലം പുരയിടങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് എന്നെയും ദൈവജനത്തെയും സ്നേഹിക്കാൻ നിങ്ങൾ തയ്യാറാകണം എന്നാണ് യേശു പറഞ്ഞത്. അപ്പോൾ ഇവിടെ മറിയാമിന് കൂട്ടിനും കൂട്ടായ്മയ്ക്കുമായിട്ട് ഒരാളെ ദൈവം കാണിച്ചു കൊടുക്കുകയാണ്. നിന്റെ ചാർച്ചക്കാരത്തി എലിസബത്ത് ദൈവശക്തിയാൽ, ദൈവത്തിൻ്റെ പ്രത്യേക ഇടപെടലിനാൽ ഗർഭിണിയായി അവള് യഹൂദിയ മരു മലനാട്ടിൽ താമസിക്കുന്നു. വഴിയൊക്കെ പറഞ്ഞു കൊടുത്തു. അവിടെ മറിയ വീട്ടിൽ നിന്ന് അനുവാദമൊക്കെ ചോദിച്ചിട്ട് ചാർച്ചക്കാരിയുടെ വീട്ടിൽ പോയി മൂന്ന് മാസം ശുശ്രൂഷിക്കുകയാണ്. എന്തിനാണ് രൂത്ത് നവോമിയുടെ കൂടെ പോകുന്നത്? വൃദ്ധയായ ആ നവോമിക്ക് ശുശ്രൂഷ ചെയ്യാൻ, കതിര് പറിച്ചെങ്കിലും അവളെ പുലർത്താൻ, മാത്രവുമല്ല നവോമിയായിട്ട് കൂട്ടായ്മ ആചരിക്കുവാൻ. യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചിരിക്കുന്ന ആളുകൾ ഒരിക്കലും ആരും അറിയാതെ ഒളിച്ച് രഹസ്യമായിട്ടിരിക്കേണ്ടവരല്ല.
അവർ ദൈവമക്കളുമായിട്ട്, ഒരേ വിശ്വാസമുള്ള ദൈവമക്കളുമായിട്ട് കൂട്ടായ്മ ആചരിക്കണം. ആ കൂട്ടായ്മയിലേക്കാണ് കർത്താവ് വിളിക്കുന്നത്. ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല എന്നാണ് യേശു പറഞ്ഞത്. കർത്താവ് തീർച്ചയായിട്ടും അതിനുള്ള സൗകര്യം ഒരുക്കിത്തരും. കർത്താവ് തീർച്ചയായിട്ടും മറിയാമിന് എലിസബത്തിനെ കുറിച്ച് പറഞ്ഞ്, എലിസബത്തിന് ലഭിച്ച ദൈവകൃപയെക്കുറിച്ച് പറഞ്ഞ് കൂട്ടായ്മയ്ക്കൊരു വഴി ദൈവം കാണിച്ചു കൊടുത്തത് ശരിയാണെങ്കിൽ ഇന്നും നമുക്ക് കൂട്ടായ്മയ്ക്കായിട്ട് അധികം ആൾ വേണ്ട. യേശു പറഞ്ഞു, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ടെന്ന്. തീർച്ചയായിട്ടും യേശുവിൻ്റെ രക്ഷകനായി സ്വീകരിച്ചിരിക്കുന്ന നമുക്ക് ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ള ചിലർ തന്നെ ആയിരിക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ അയൽക്കാരായിരിക്കാം. തീർച്ചയായിട്ടും ഈ വിശ്വാസത്തിലേക്ക് ചിലരെ ദൈവം നയിക്കുകയും നമുക്ക് അവരെ ദൈവം കാണിച്ചു തരികയും അവരുമായിട്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാനും ഒരുമിച്ച് ആരാധിക്കാനും ഒക്കെ കർത്താവ് അവസരം നൽകുകയും ചെയ്യും. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.